റേഷൻ വ്യാപാരികളും സർക്കാരും തമ്മിൽ നടത്തിയ ചർച്ച പരാജയം. വേതന പാക്കേജ് പരിഷ്കരിക്കാൻ പ്രയാസമാണെന്ന് മന്ത്രിമാർ അറിയിച്ചു. തിങ്കളാഴ്ച മുതൽ റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാല സമരം നടത്തും.
വേതന പാക്കേജ് പരിഷ്കരിക്കുക, ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാലത്തേക്ക് സമരം ആരംഭിക്കുന്നത്. ഇപ്പോൾ നൽകുന്ന പതിനെണ്ണായിരം രൂപ വേതനം മുപ്പതിനായിരം രൂപയായി വർദ്ധിപ്പിക്കണമെന്നാണ് പ്രധാന ആവശ്യം. എന്നാൽ മന്ത്രി ജി ആർ അനിലിന്റെ നേതൃത്വത്തിൽ ചേർന്ന ഓൺലൈൻ ചർച്ചയിലും ഇക്കാര്യത്തിൽ പരിഹാരമാകാത്തതിനാൽ തിങ്കളാഴ്ച മുതൽ അനിശ്ചിതകാല സമരം ആരംഭിക്കാനാണ് തീരുമാനം. റേഷൻ വ്യാപാരികളുടെ പ്രശ്നത്തിൽ ആറു മാസത്തിനുള്ളിൽ പരിഹാരം കാണാമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയിട്ട് എട്ട് വർഷം പിന്നിട്ടതായും സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ഇനിയും ഇത് നീട്ടിവെക്കാനുള്ള തീരുമാനം അംഗീകരിക്കാനാകില്ലെന്നുമാണ് നേതാക്കളുടെ നിലപാട്.
ഗവൺമെന്റിന് സാമ്പത്തിക ഞെരുക്കമുള്ളതുകൊണ്ട് ഇപ്പോൾ നിങ്ങളുടെ ആവശ്യം പരിഗണിക്കാൻ നിവൃത്തിയില്ല, സാമ്പത്തികം ഉണ്ടാകുന്ന മുറയ്ക്ക് അത് പരിഗണിക്കാം എന്ന് പറഞ്ഞ് കഷ്ടി ഒരു മൂന്ന് നാല് മിനിറ്റ് അവിടെ ഇരുന്ന ശേഷം അദ്ദേഹം ഹോൾ വിട്ടു പോയി. ഞങ്ങൾ എന്താണ് പറയുന്നതെന്ന് കേൾക്കുവാൻ പോലും അദ്ദേഹം ഇരുന്നില്ല. മുഴുവൻ നേതാക്കന്മാരുമായി ആശയവിനിമയം നടത്തി എല്ലാവരും ഒരേ സ്വരത്തിൽ ഐക്യകണ്ഠേന പറഞ്ഞത്, നാം പ്രഖ്യാപിച്ച സമരം അതിശക്തമായി മുന്നോട്ട് പോകണം.
വേതന പാക്കേജ് ലഭിക്കാത്ത സാഹചര്യത്തിൽ റേഷൻ വ്യാപാരികൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. സമരമല്ലാതെ ഇതിന് മറ്റൊരു മാർഗമില്ല. അതുകൊണ്ട് തന്നെ സമരവുമായി മുന്നോട്ടു പോകാനാണ് സംഘടനകളുടെ തീരുമാനം. അതേസമയം റേഷൻ വ്യാപാരികളുടെ സമരം സംസ്ഥാനത്തെ പൊതുവിതരണ സംവിധാനത്തെ തകിടം മറിക്കും. ഇത് സാധാരണക്കാരുടെ ജീവിതത്തെയും പ്രതികൂലമായി ബാധിക്കും. Amrita News, Thiruvananthapuram.